പക്ഷേ രാഷ്ട്രീയ പോരാട്ടം കൂടി ഇതിനൊപ്പം നടക്കുന്നുണ്ട്. എന്നുവെച്ചാൽ കടകംപള്ളിയെ ചോദ്യം ചെയ്തത് മാധ്യമങ്ങളാരും അറിഞ്ഞില്ല. ആ ചോദ്യം ചെയ്ത് ഒരു ആഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് ആ വിവരം പുറം ലോകത്തേക്ക് അറിയുന്നത്. പക്ഷെ ഒരേ സമയം തെരഞ്ഞെടുപ്പ്, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ നീട്ടിവെച്ചതായിരുന്നു കടകംപള്ളിയുടെ ചോദ്യം ചെയ്യൽ എന്ന ഒരു വിമർശനം കഴിഞ്ഞ ദിവസമൊക്കെ പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നൊക്കെ നമ്മൾ കേട്ടു. പക്ഷേ U D F convener Adoor പ്രകാശിനെ ചോദ്യം ചെയ്യാൻ പോകുന്നു എന്ന വാർത്ത നേരത്തെ തന്നെ അനൗൺസ് ചെയ്യുകയും അങ്ങനെ ഒരു പ്രതീതി ഉണ്ടാക്കുകയും സോഷ്യൽ മീഡിയയിലടക്കം പ്രതിപക്ഷത്തെ കൂടി ഇതിനകത്ത് എൻഗേജ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയുള്ള വലിയൊരു ശ്രമം, ആ രീതിയിലൊരു രാഷ്ട്രീയ പോര് കൂടി ഇതിനോടൊപ്പം നടക്കുന്നുണ്ട്. അപ്പോൾ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ പോകുന്നു എന്ന വിവരം ഇന്നലെ മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഇനി എപ്പോഴായിരിക്കും ഈ ചോദ്യം ചെയ്യൽ? അത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങളുണ്ടോ?
അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും തന്നെ ഇതുവരെ ലഭ്യമായിട്ടില്ല. അതായത് ഇന്നലെ അടൂർ പ്രകാശ് പറഞ്ഞതും ചോദ്യം ചെയ്യുമെന്നുള്ള വാർത്തകൾ പ്രചരിക്കുന്നതല്ലാതെ എന്നാണ് എന്നൊരു തരത്തിലുള്ള അറിയിപ്പ് അടൂർ പ്രകാശിന് പോലും ലഭി ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതിൽ സേഫ് സൂചിപ്പിച്ചത് തന്നെയാണ് അതിന്റെ പ്രാധാന്യത്തിൽ നിൽക്കുന്നത്. അതായത് രാഷ്ട്രീയ പോരെന്ന് പറയുന്ന ഒരു തരത്തിലേക്ക് ഇത് മാറുകയാണ്. ഈ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കുന്നത് ആരും അറിഞ്ഞില്ല, എന്നാൽ യു ഡി എഫ് കൺവീനറെ ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കുന്ന എല്ലാവരും അറിയുന്നു. അതുപോലെ തന്നെ ഇവരുടെ ചിത്രം, സോണിയാഗാന്ധിയുമായിട്ടുള്ള ചിത്രം വ്യാപകമായി പ്രചരിപ്പിക്കുന്നു. അതായത് ഇത് തങ്ങളുടെ മാത്രം തെറ്റല്ല, തങ്ങളുടെ മാത്രം സ്വത്തല്ല പോറ്റി എന്നുള്ള തരത്തിലേക്ക്, തങ്ങൾ മാത്രം ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയല്ല പോറ്റി എന്ന തലത്തിലേക്ക് ഇരു മുന്നണികളും അതിനെ പ്രചാരണമാക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദൻ മാഷിന്റെ അടുത്ത് നമ്മൾ ചോദ്യങ്ങൾ ചോദിച്ചപ്പോഴും ശബരിമല സ്വർണ്ണക്കൊള്ള തിരിച്ചടിയായോ എന്ന ചോദ്യത്തിന് അദ്ദേഹം നൽകിയ ഉത്തരം പ്രതിപക്ഷം അത് കള്ളപ്രചാരണത്തിനായി ഉപയോഗിച്ചു എന്ന് മാത്രമാണ്. തിരിച്ചടിച്ചു എന്ന് കൃത്യമായിട്ടുള്ളൊരു രീതിയിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നൊരു ഉത്തരമുണ്ടായിട്ടില്ല. എന്തായാലും സ്വർണ്ണക്കൊള്ള സി പി ഐ എമ്മിനെയും, അതായത് എൽ ഡി എഫ് എന്ന മുന്നണിയെയും യു ഡി എഫ് എന്ന മുന്നണിയെയും കൃത്യമായി ബാധിക്കാനുള്ള സാധ്യതയാണ് അവിടെ കാണുന്നത്. അതിനെ ആയുധമാക്കുകയാണ് ഇരു കൂട്ടരും ചെയ്യുന്നത്.